സ്കൂളുകളിലെ കലാകായിക അധ്യാപക സംരക്ഷണത്തിന് നടപടി സ്വീകരിച്ച് സംസ്ഥാന സർക്കാർ. UP വിഭാഗത്തിൽ അധ്യാപക വിദ്യാർത്ഥി അനുപാതം 1:30 ആയി പുനഃക്രമീകരിച്ച് ഉത്തരവിറക്കി. ഹൈസ്കൂൾ തലത്തിൽ അധ്യാപക സംരക്ഷണത്തിനായി പീരീഡുകളുടെ എണ്ണം പരിഗണിക്കും. ഫലപ്രദമായത് അധ്യാപകരുടെ സംരക്ഷണത്തിനായുള്ള NTU സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ ഇതോടെ ഫലം കാണുകയാണ്.
UP വിഭാഗത്തിൽ കായിക അധ്യാപക തസ്തികകൾ അനുവദിക്കണമെങ്കിൽ കുറഞ്ഞത് 500 കുട്ടികൾ വേണമെന്നതാണ് നിലവിലത്തെ ചട്ടം. ഹൈസ്കൂളിൽ കുറഞ്ഞത് 5 പിരീഡുകളും വേണം. UPയിലെ അധ്യാപക വിദ്യാർത്ഥി അനുപാതം 1.300ആയി പുനഃക്രമീകരിച്ചാണ് പുതിയ ഉത്തരവ്. Kerala വിദ്യാഭ്യാസ ചട്ടത്തിലെ വിവിധ വ്യവസ്ഥകൾ പ്രകാരം തസ്തിക നഷ്ടപ്പെട്ട് പുറത്തുപോകുന്ന അധ്യാപകരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ NTU സംസ്ഥാന നേതൃത്വം സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. തുടർന്നാണ് അധ്യാപക വിദ്യാർത്ഥി അനുപാതത്തിൽ മാറ്റം വരുത്തിയും പിരീഡുകളുടെ എണ്ണം പരിഗണിച്ചുമുള്ള പുതിയ പരിഷ്കരണത്തിനും സർക്കാർ തയ്യാറായത്. പുതിയ അനുപാതം നടപ്പിലാക്കിയാലും തസ്തിക നഷ്ടമാകുന്നതുവരെ LP വിഭാഗം കൂടി ചേർത്ത് സംരക്ഷണമൊരുക്കും. ഹൈസ്കൂളുകളിൽ 10ാം ക്ലാസ്സിലെ പിരീഡുകൾ കൂടി പരിഗണിച്ച് കലാകായിക വിഭാഗം അധ്യാപകരെ സംരക്ഷിക്കും. LP വിഭാഗമുള്ള ഹൈസ്കൂളുകളിൽ UP കൂടി ചേർത്തും സംരക്ഷണം നൽകും. അനുപാതം കുറച്ച് സംരക്ഷണം നൽകിയ അധ്യാപകർക്ക് അടുത്ത ഒഴിവിൽ നിയമനം നൽകിയും ക്രമീകരണം നടത്തും. ജനം, തിരുവനന്തപുരം.